വമ്പൻ മഹോദരനും മഹാപാർശ്വനും കുംഭഹനു ത്രിശിരസ്സതികായനും ദേവാന്തകനും നരാന്തകനും മറ്റു ദേവാരികൾ വജ്രദംഷ്ട്രാദിവീരരും യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷ ധൂമ്രാക്ഷനും മകരാക്ഷനും ഇന്ദ്രനെ സംഗരേ ബന്ധിച്ച വീരനാമിന്ദ്രജിത്തിന്നു മാമല്ലവനോടെടോ നേരെ പൊരുതു ജയിപ്പതിന്നാരുമേ ശ്രീരാമനോടു കരുതായ്ക മാനസേ. ശ്രീരാമനായതു മാനുഷനല്ല കേളാരെന്നറി വാനുമാമല്ലൊരുവനും. ദേവേന്ദ്രനുമല്ല വഹ്നിയുമല്ലവൻ വൈവസ്വതനും നിരൃതിയുമല്ല കേൾ പാശിയുമല്ല ജഗൽ പ്രാണനല്ല വിത്തേശനുമല്ലവനീശാനനുമല്ല വേദാവുമല്ല ഭുജംഗാധിപനുമല്ലാദിത്യ രുദ്രവസ്തുക്കളുമല്ലവൻ വേദാവുമല്ല ഭുജംഗാധിപനുമല്ലാദിത്യ രുദ്രവസുക്കളുമല്ലവൻ. സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷദൻ സൃഷ്ടിസ്ഥിതിലയകാരണൻ. മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മന്നിടം പാലിച്ചു കൊള്ളുവാൻ പിന്നെ നരസിംഹരൂപം ധരിച്ചിട്ടു കൊന്നു ഹിരണ്യകശിപുവാം വീരനെ. ലോകൈകനായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോടു വാങ്ങിയിടിനാൻ. കൊന്നാനിരുപത്തൊരു തുടരാമനായി മന്നവന്മാരെ യസുരാംശമാകയാൽ അന്നന്ന സുരരെയൊക്കെയൊടുക്കുവാൻ മന്നിലവതരിച്ചിടും ജഗന്മയൻ ഇന്നു ദശരഥപുത്രനായി വന്നിതു നിന്നെയൊടുക്കുവാനെന്നറിഞ്ഞീടു നീ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.